അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ അനാർക്കലിയുമായിട്ട് കുറേ നേരം ഇന്നലെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു സാധാരണ ഒരു കുട്ടിയാണ്. നമ്മളീ വിചാരിക്കുന്ന പോലെ, കാരണം ഈ സൈബർ അറ്റാക്ക് അതുപോലെ പലവിധ പ്രശ്നങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. ആ സ്ഥിതിക്ക് ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കാരണം ഇത് വളരെ ശുദ്ധമായിട്ട് വളരെ ക്ലീനായിട്ട് ഉത്തരം പറയുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ്. ഈ ഒരു സ്റ്റൈല് കാണുമ്പോൾ മാത്രമേ ഒരു നമുക്ക് ഒരു എന്താണ് ഇത് എന്താണ് ആഷ് ബുഷാണോ അതോ എന്താണെന്ന് ഒരു തോന്നൽ വരത്തുള്ളൂ. പക്ഷേ she's an very ordinary girl. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നത്?
നമ്മുടെ ഒരു മനസ്സിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ആൾ എപ്പോഴും ഒരു സാധാരണ വാല്യൂസിനെ ഒന്നും അംഗീകരിക്കാത്ത ഒരാളാണെന്നുള്ള ചിന്തകൾ നമുക്ക് ചെറുപ്പം മുതലുണ്ട്.
ആ
നമ്മുടെ എനിക്ക് സിനിമകളൊക്കെ തന്നെയാണെങ്കിലും അങ്ങനെയാണ്. ഒരു വാനിറ്റി ബാഗ് തൂക്കി അല്ലെങ്കിൽ തലയൊന്ന് പിന്നെ ബോബ് ചെയ്ത് അത് കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ആൾക്കാർ പാവങ്ങളല്ല എന്നുള്ളൊരു ആ ചിന്തയെ തന്നെ പൊളിക്കുന്നുണ്ട് അനാർക്കലി. പക്ഷെ അനാർക്കലി അവളുടെ സ്വാതന്ത്ര്യമൊക്കെ വളരെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന, പക്ഷേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത ഒരാളാണ്.
അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും പിന്നെ എന്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വളരെ ശക്തമായിട്ട് മറുപടി കൊടുക്കുമല്ലേ?
ഇല്ല,
ശക്തമായിട്ട് വളരെ അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ
ഒരു പക്ഷേ അങ്ങനെ മറുപടി കൊടുക്കുന്നതുകൊണ്ടാണോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്?
ഇല്ല, ഞാനങ്ങനെ അധികം മറുപടി കൊടുക്കാറില്ല. എനിക്ക് സൈബർ ആക്രമണം വന്നു കഴിഞ്ഞാൽ ഈ കാര്യമുള്ള കാര്യമാണെങ്കിൽ മാത്രമേ ഞാൻ മറുപടി കൊടുക്കാറുള്ളൂ. വെറുതെ അനാവശ്യമായിട്ട് നമ്മുടെ ഡ്രസ്സിങ്ങിനെയൊക്കെ പറഞ്ഞു.
അല്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഈ കാർഡ് ഇട്ട് തരുന്ന പോലെ ഇങ്ങനെ ഇട്ട് തരുന്നത്? കാരണം എപ്പോഴും ഒരു അറ്റാക്ക് വരട്ടെ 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 എന്ന് ചിന്തിച്ച് പോകുന്നത് അല്ല.
ഞാനോ? ഇല്ല, എനിക്ക് പൊതുവെ എനിക്കൊന്നും മറ്റ് നടിമാരെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് സൈബർ ആക്രമണം കുറച്ച് കുറവാണ്. ഇപ്പം എൻ്റെ ഡ്രസ്സിങ്ങിനെയൊക്കെ പറ്റിയാണെങ്കിലും എനിക്ക് ആദ്യം ഇൻസ്റ്റഗ്രാമിലുണ്ടെന്ന ആദ്യ സമയത്ത് എനിക്ക് കുറച്ച് കൂടുതലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അത്ര പ്രശ്നം വന്നിട്ടില്ല. എനിക്ക് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് തോന്നിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ ആ
അങ്ങനെ എൻ്റെ ഡ്രസ്സിങ്ങിനെ കമൻറ്റ് ചെയ്തിട്ടുള്ള ആക്രമണങ്ങളൊന്നും.
പറഞ്ഞാലൊക്കെ കേൾക്കുമോ കറക്റ്റായിട്ട്?
ആ നല്ല അനുസരണയുള്ള ആളാണ്. അപ്പം അതായത് അവൾക്ക് ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ, ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞനുസരിക്കും.
ആ ആണ്. അപ്പം ഇനിയിപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കണ്ടേ?
അത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ കല്യാണം കഴിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലും എനിക്ക് താല്പര്യമില്ല. അവരുടെ ഒരു സന്തോഷത്തിൽ ഞാൻ പങ്കാളിയാകും, അതേ ഉള്ളൂ.
ആ
അവർക്കതാണ് സന്തോഷം.
അപ്പം ഇപ്പോൾ ഒരു ഓപ്പണായിട്ട് പറഞ്ഞു എനിക്കൊരു കാമുകനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു അമ്മയെന്നുള്ള നിലയിൽ ഒരു ദേഷ്യം വരത്തില്ലേ?
ഇല്ല, ഒന്നുമില്ല.
ആ
കാരണം ഞാൻ എൻ്റെ നമ്മൾ ഈ പ്രായം കടന്നു വന്നാൽ, കാരണം നമ്മളെത്ര അല്ല അറേഞ്ച്ഡ് തന്നെയായിരുന്നു.
ആ ലവ് മാരേജ് ആയിരുന്നോ? ആ ആ അപ്പോൾ സ്വന്തം മോളും അറേഞ്ച് മാരേജ് ആവണമെന്നൊരു
ഇല്ല, അങ്ങനെ ഇല്ല. എനിക്ക് അങ്ങനെ അറേഞ്ച്ഡെന്നോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നേ ഇല്ല. അവർക്കിഷ്ടമുള്ള ഒന്ന്. പക്ഷെ അനാർക്കലി ഇപ്പോൾ എന്നോട് ഇന്ന് വരുന്ന വഴിക്ക് പറയായിരുന്നു, എൻ്റെ ഏറ്റവും ലോങ്ങസ്റ്റ് ആണ് കേട്ടോ ഇതെന്ന്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രണയങ്ങൾ വരും, പിന്നെ അത് വേണ്ടെന്ന് വെക്കും.
ആ ആഹാ
അപ്പം അവൾ വേണ്ടെന്ന് വെക്കും, അല്ലെ അവൻ വേണ്ടെന്ന് വെക്കും. അതുകൊണ്ട് അതിലൊന്നും ഞാൻ വലിയ കാര്യം കാണുന്നില്ല. പക്ഷെ ഇത് ഇപ്പം നല്ല കുട്ടിയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ പ്രേമിക്കും, പിന്നെ നോക്കുമ്പോൾ അവരെ കാണത്തില്ല.
അതെ. ആ അല്ല, അവളൊരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇല്ലേ, പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുമ്പോൾ ഒരാളുമായിട്ട് ഭയങ്കര ഒരു കൂടെ പഠിക്കുന്ന ഒരു പയ്യനുമായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ കേക്കട്ടെ, 10ാം ക്ലാസ് പഠിക്കും. ആ ആ
അപ്പോൾ ഒരു ദിവസം അതിനോട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാൻ ജോണോ എന്നിങ്ങനെ പേര്, അത് ബ്രേക്കപ്പായി, ഞാൻ തലമുടി വെട്ടിയത് അവന് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ തലമുടിയായിരുന്നു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളവരൊക്കെ പോട്ടെ, നമ്മുടെ തലമുടി കണ്ടിട്ടല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവളത് പറയും, അത് വേണ്ടെന്ന് വെക്കും.
ഉം.
അങ്ങനെ ഇപ്പോൾ പക്ഷെ ഒരു കുറച്ച് നാളായിട്ടുണ്ട്, അതെന്താകുമെന്നറിയില്ല. അവൾക്കിഷ്ടമാണെങ്കിൽ അവർ ഒരു തുടർന്നൊരു ജീവിതം നയിക്കട്ടെ എന്ന് വിചാരിക്കും.